ഒരു കാട്ടിലെ സിംഹത്തിൻ്റെ വിശ്വസ്തരായിരുന്നു ഉറ്റ ചങ്ങാതികളായ കുറുക്കനും പുലിയും കാക്കയും. അല്പം വാർദ്ധക്യമായ ക്ഷീണങ്ങളുള്ള ഈ സിംഹം എവിടെ സഞ്ചരിച്ചാലും ഇവരെയൊക്കെ കൂടെ കൂട്ടുമായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കാട്ടിലൂടെ സഞ്ചരിച്ച് ഇരയൊക്കെ പിടിച്ച് ഇങ്ങനെ ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ കാട്ടിലൊരൊട്ടകത്തെ തനിച്ച് കണ്ട് സിംഹം അതിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ആ പാവം ഇങ്ങനെ പറഞ്ഞു, ഞാൻ കൂട്ടം തെറ്റി വന്നതാണ്, എനിക്ക് തിരിച്ചു പോകുവാൻ വഴിയൊന്നും അറിയില്ല. സിംഹത്തിന് വളരെ ദയയും അതിനോട് സ്നേഹവും തോന്നിയിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് ഇവിടെ അഭയം നൽകാം, മാത്രമല്ല ഈ കാട്ടിൽ ജീവിക്കുവാൻ ഞാൻ പൂർണ്ണ അനുവാദവും നിനക്ക് നൽകുന്നു. അങ്ങനെ ഒട്ടകം അവിടെ താമസം ആരംഭിച്ചു. കാലങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നുപോയി. സിംഹത്തിന് ഇരപിടിക്കാൻ വയ്യാത്ത വാർദ്ധക്യത്തിലേക്ക് എത്തി. അപ്പോൾ കുറുക്കൻ ബുദ്ധിമാനാണല്ലോ, അവൻ പറഞ്ഞു, അങ്ങയ്ക്ക് ഇരപിടിക്കുവാൻ സാധിക്കാതിരിക്കുന്ന ഈ സമയം ആ ഒട്ടകത്തെ അങ്ങ് ഭക്ഷണമാക്കിയാലോ എന്ന്. പക്ഷേ സിംഹം അത് സമ്മതിച്ചില്ല. താൻ അഭയം കൊടുത്ത മൃഗത്തെ ഒരിക്കലും കൊല്ലില്ല എന്ന് സിംഹം തറപ്പിച്ചു പറഞ്ഞു. സിംഹത്തിന്റെ വിശ്വസ്തരായ ചങ്ങാതി മൂന്നു പേരും ഒരു തന്ത്രം മെനയുകയാണ്. ഒരിക്കൽ സിംഹവുമൊത്ത് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുലി പറഞ്ഞു, അങ്ങ് ആകെ ക്ഷീണിതനാണ്, അങ്ങ് എന്നെ ഭക്ഷിച്ചുകൊള്ളൂ. സിംഹം പറഞ്ഞു, വേണ്ട, അയ്യോ നമ്മൾ ഉറ്റ ചങ്ങാതികളല്ലേ, ഒരിക്കലും അത് വേണ്ട.
അപ്പോൾ ബുദ്ധിമാനായ കുറുക്കൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പ്രഭോ, അങ്ങിങ്ങനെ വിശന്നിരിക്കരുത്. ഞാൻ അങ്ങയുടെ ഭക്ഷണമായി തീരുവാൻ പൂർണ്ണ സമ്മതമാണ്. സിംഹം വീണ്ടും അതിനെ എതിർത്തു. ഇത് കേട്ടൊപ്പമുണ്ടായിരുന്ന ഒട്ടകവും പറഞ്ഞു, എനിക്കും നിന്റെ ഭക്ഷണമാകുവാനുള്ള സമ്മതമുണ്ട്. ഞാൻ വഴിതെറ്റി മാറിപ്പോയപ്പോൾ എനിക്ക് അഭയം തന്നത് അങ്ങല്ലേ. നോക്കൂ, ആ നിമിഷത്തിൽ സിംഹം ഒട്ടകത്തിൻ്റെ മേൽ ചാടി വീണു. ഒന്ന് ചിന്തിക്കണം, നമ്മൾ ജനിച്ചു വളർന്നയിടവും നാം നിൽക്കുന്ന സ്ഥലവുമൊക്കെ നമുക്ക് സുപരിചിതമായിരിക്കും. പക്ഷേ നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്കപ്പുറത്ത് എപ്പോഴും അപകടങ്ങൾ പതിയിരിപ്പുണ്ടായിരിക്കും. പുതിയ ആവാസ വ്യവസ്ഥയിലാണെങ്കിലും വർഷങ്ങൾ നീളുന്ന ജീവിതമാണ് അവിടുത്തെ കാലാവസ്ഥയെയും സഹജീവികളെയും കുറിച്ച് ഒരു ധാരണ നമുക്ക് തരുന്നത്. എപ്പോഴും അപരിചിത പരിതസ്ഥിതി ആത്മവിശ്വാസക്കുറവും അസ്വസ്ഥതയും നമുക്ക് പ്രദാനം ചെയ്യും. എല്ലാവർക്കും എല്ലാ സ്ഥലവും ഒരുപോലെയല്ല. എല്ലാവർക്കും എല്ലാവരും ഒരുപോലെ ആകണമെന്നുമില്ല. ഓരോയിടത്തും അതിൻ്റെതായ അനുകൂല സാഹചര്യങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ഓരോരുത്തരിലും സ്നേഹവും സ്നേഹക്കുറവുകളും അതിൻ്റെതായ പരിമിതികളുമുണ്ട്. അവ മനസ്സിലാക്കി അതിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ പുതിയ ആ ആവാസ വ്യവസ്ഥയിൽ നമുക്ക് കാലുറപ്പിച്ച് നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചങ്ങാതിമാരുടെ കുറുക്കുവഴികൾ, അവരുടെ കൗശലങ്ങൾ, അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കി മാത്രമേ നാം മുന്നോട്ട് പോകാവൂ എന്ന് പ്രത്യേകാൽ നാം ഓർക്കണം. ദൈവത്തിൽ ഭരമേൽപ്പിക്കൂ, ദൈവത്തിൽ സമർപ്പിക്കൂ. ആ ഉറ്റ ചങ്ങാതിയും ഉറ്റമിത്രവുമായിരിക്കുന്ന ദൈവം നമ്മെ ആശ്വസിപ്പിക്കും, സഹായിക്കും, അനുഗ്രഹിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ശുഭ ദിനം കൂടി നേരുന്നു. God bless you, God bless you, God bless you all.